സുസ്ഥിര ഊർജ പരിവർത്തനത്തിന് കേരളത്തെ ദേശീയ മാതൃകയാക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വിഷൻ 2031 സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സുസ്ഥിര ഊർജ പരിവർത്തനത്തിന് കേരളത്തെ ദേശീയ മാതൃകയാക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. വെല്ലുവിളികൾക്കിടയിലും സംസ്ഥാന വൈദ്യുതി മേഖലയെ പൊതുമേഖലയിൽ നിലനിർത്തിക്കൊണ്ട് കെഎസ്ഇബിയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിഷൻ 2031 സെമിനാറുകളുടെ ഭാഗമായി മലമ്പുഴയിൽ ഊർജ്ജ വകുപ്പ് സംഘടിപ്പിച്ച സംസ്ഥാനതല സെമിനാർ പവർഫുൾ കേരളയിലെ ആമുഖ സെഷനിൽ കരട് നയരേഖ അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് തോറിയം അധിഷ്ഠിത വൈദ്യുതി ലഭ്യമാക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് മനസ്സിലാകുന്ന ലളിതമായ തരത്തിൽ ബില്ലിംഗ് സമ്പ്രദായം പരിഷ്കരിക്കും. വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ആവശ്യകത, പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളുടെ പരിമിതികൾ, കാർബൺ ബഹിർഗമനം, കാലാവസ്ഥാ മാറ്റ ഭീഷണികൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വൈദ്യുതി മേഖലയെ പൊതുമേഖലയിൽ നിലനിർത്തിക്കൊണ്ട് കെഎസ്ഇബിയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പരിസ്ഥിതി സൗഹൃദവും ദീർഘകാല സുരക്ഷിതവുമായ ഒരു വൈദ്യുതി മോഡലാണ് ഇതിലൂടെ വിഭാവനം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കരട് വൈദ്യുതി നിയമ ഭേദഗതി 2025 രാജ്യത്തെ പൊതുമേഖലാ വിതരണ സ്ഥാപനങ്ങൾക്ക് ഭീഷണിയാകുമെന്നാണ് കേരളത്തിന്റെ വിലയിരുത്തൽ. ഒരു ശൃംഖലയിൽ ഒന്നിലധികം കമ്പനികൾ വിതരണം നടത്തുവാൻ അനുവാദം നൽകുന്നത് സ്വകാര്യ കമ്പനികൾക്ക് ലാഭകരമായ വൻകിടക്കാരെ മാത്രം തിരഞ്ഞെടുക്കാനും പൊതുമേഖലയെ നഷ്ടത്തിലാക്കാനും ഇടയാക്കും. കൂടാതെ ക്രോസ് സബ്സിഡി സമ്പ്രദായം നിർത്തലാക്കുന്നത് സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കും കർഷകർക്കും വൈദ്യുതി അപ്രാപ്യമാക്കും. ദേശീയതലത്തിൽ ഇലക്ട്രിസിറ്റി കൗൺസിൽ രൂപവൽക്കരിക്കുന്നത് വൈദ്യുതി മേഖലയിലെ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അധികാരങ്ങളെ ഇല്ലാതാക്കുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പിലാക്കിയ സംസ്ഥാനമെന്ന നിലയിൽ വിദൂര ആദിവാസി മേഖലകളിലെ ഉന്നതികളിൽ പോലും സോളാർ ഹൈബ്രിഡ് സംവിധാനങ്ങളോടെയുള്ള ഗ്രിഡ് ബന്ധം, സോളാർ ഹൈബ്രിഡ് സംവിധാനങ്ങളോടെ ഈ സർക്കാർ കാലയളവിൽ തന്നെ വൈദ്യുതീകരണം പൂർത്തീകരിക്കും. ബിപിഎൽ ഉപഭോക്താക്കൾക്ക് സൗജന്യ വൈദ്യുത കണക്ഷൻ നൽകുന്ന പ്രവൃത്തി തുടരും. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ നിലവിലുള്ള ജലവൈദ്യുത നിലയങ്ങൾ ആധുനികവൽക്കരിക്കുകയും പുതിയ ജലവൈദ്യുത പദ്ധതികളും പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികളും നടപ്പിലാക്കുകയും ചെയ്യും. പുരപ്പുര ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതികൾ വിപുലീകരിക്കും. ഊർജ്ജ സുരക്ഷയ്ക്ക് വേണ്ടി ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദന രംഗത്ത് രാജ്യത്തിന് മാതൃകയായി കൊച്ചിയും തിരുവനന്തപുരവും പ്രധാന ഹബ്ബുകളാക്കി ഹൈഡ്രജൻ വാലി ഇന്നൊവേഷൻ ക്ലസ്റ്റർ സ്ഥാപിക്കും. ഇത് ഉൽപ്പാദനം, സംഭരണം, വിതരണം, മൊബിലിറ്റി, ഗവേഷണം എന്നിവ ഉൾപ്പെടുന്ന ഒരു പ്രാദേശിക ഹൈഡ്രജൻ ഇക്കോസിസ്റ്റം സൃഷ്ടിക്കും. ഊർജ്ജ മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ നൂതന സാങ്കേതികവിദ്യകൾ ഉപയോഗിക്കും. പ്രസരണ ഇടനാഴികൾ വികസിപ്പിക്കാൻ ഡൈനാമിക് ലൈൻ റേറ്റിംഗ്, HVDC സിസ്റ്റങ്ങൾ ഉപയോഗിക്കും. ചുഴലിക്കാറ്റ്, വെള്ളപ്പൊക്കം എന്നിവയെ അതിജീവിക്കാൻ സബ്സ്റ്റേഷനുകൾ പുനർരൂപകൽപ്പന ചെയ്യും. നഗരങ്ങളിലും ദുർബല മേഖലകളിലും ഭൂഗർഭ cabling, feeder automation, ring main unit എന്നിവ നടപ്പാക്കി വിതരണ ശൃംഖല ആധുനികവൽക്കരിക്കും. പ്രസരണ വിതരണ നെറ്റ്വർക്കുകളിൽ വലിയ ബാറ്ററി സ്റ്റോറേജ് സംവിധാനങ്ങളും വെഹിക്കിൾ ടു ഗ്രിഡ് പദ്ധതികളും ഘട്ടം ഘട്ടമായി നടപ്പിലാക്കും. സ്മാർട്ട് മീറ്ററുകൾ, മൊബൈൽ ആപ്പുകൾ, ഡിജിറ്റൽ പോർട്ടലുകൾ എന്നിവയിലൂടെ സേവനങ്ങൾ സുതാര്യമാക്കും. EV charging, home automation, solar സൗകര്യം, പ്രീപെയ്ഡ്, പോസ്റ്റ്പെയ്ഡ് സംവിധാനങ്ങൾ തുടങ്ങിയ മൂല്യവർദ്ധിത സേവനങ്ങൾ നൽകും. കർഷകർക്കായി പിഎം കുസും പദ്ധതി വ്യാപകമാക്കും. കൃഷിയിടങ്ങളിൽ സോളാർ പമ്പുകൾ സ്ഥാപിക്കാനും അധിക വൈദ്യുതി ഗ്രിഡിലേക്ക് വിറ്റ് വരുമാനം നേടാനും ഇതുവഴി കർഷകർക്ക് സാധിക്കും. ചെറുകിട മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ് നൽകും. വൈദ്യുതി ബോർഡിന്റെ ഡാമുകളും ക്വാർട്ടേഴ്സുകളും ഹൈഡൽ ടൂറിസം സെന്ററുകളായി ഉപയോഗിച്ച് 5 വർഷം കൊണ്ട് ടൂറിസത്തിൽ നിന്നുള്ള മൊത്ത വരുമാനം 500 കോടി രൂപയോളം എത്തിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള സാങ്കേതിക വിദ്യയുടെ പുത്തൻ അറിവുകൾ ലക്ഷ്യമാക്കിക്കൊണ്ട് പുതിയ റിസർച്ച് സെന്ററും ടെക്നോളജി ഇൻക്യുബേഷൻ സെന്ററും ഐഐടി പോലുള്ള സ്ഥാപനങ്ങളുമായി സഹകരിച്ച് സ്ഥാപിക്കുകയും 50,000-ത്തിലധികം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഊർജ്ജ വകുപ്പിന്റെ കഴിഞ്ഞ 9 വർഷങ്ങളിലെ പ്രധാന നേട്ടങ്ങൾ ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി പുനീത് കുമാറും സംസ്ഥാന കരട് വൈദ്യുത നിയമ ഭേദഗതി bill 2025 KSEB deputy chief engineer K ഇന്ദിരയും അവതരിപ്പിച്ചു. ആമുഖ സെഷനിൽ എംഎൽഎമാരായ എ പ്രഭാകരൻ, കെ ഡി പ്രസേനൻ, സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ രവിരാമൻ, കെഎസ്ഇബി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മിൻഹാജ് ആലം, അനർട്ട് CEO Harshil R Meena, Energy Management Centre Director Doctor R Harikumar, KSEB സ്വതന്ത്ര director B R Murugadas, chief electrical inspector G Vinod തുടങ്ങിയവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.